ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യാമിനി നന്ദനോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്, അഞ്ജലിയും പ്രകാശും തമ്മിലുള്ള അടുപ്പത്തെ പറ്റിയൊക്കെ. പക്ഷേ നന്ദനാണെങ്കിൽ അഞ്ജലിയെ അവിശ്വസിക്കാൻ തയ്യാറാവത്തില്ല. അഞ്ജലി അങ്ങനെ ഒരു കുട്ടിയല്ലെന്ന് തന്നെയാണ് നന്ദൻ പറയുന്നത്. യാമിനി പറയുന്നുണ്ട്, പക്ഷേ മനു അവൻ്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ എന്നൊക്കെ, രണ്ടുപേരെ ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കണമെന്ന് പറയും. നന്ദൻ പറയുന്നുണ്ട്, അതെ അടിച്ച് പുറത്താക്കണം, അത് രണ്ടുപേരെ അല്ല പ്രകാശിനെ മാത്രം. അവനെ കുഞ്ഞിലെ മുതൽ എനിക്കറിയാവുന്നതാ. അവനൊരു കാര്യം വേണമെന്ന് പറഞ്ഞ് വാശി വേണമെന്ന് തോന്നിയാൽ എന്ത് വാശി കാണിച്ചും അവനത് നേടിയെടുക്കും. മറ്റൊരാൾക്ക് അതവൻ വിട്ടുകൊടുക്കത്തില്ല. നശിപ്പിക്കാനാണേലും അവൻ ശ്രമിക്കും. ഇവിടെ വന്ന കാലം മുതൽ അഞ്ജലി എനിക്കറിയാം. പക്ഷെ അഞ്ജലി ഈ പറയുന്ന പോലെ മോശം രീതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയല്ല. ഈ സമയം വേണുവും ചിത്രയും കൂടി സൂര്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യയോട് പറയുന്നുണ്ട്, നിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു തെറ്റ് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ ഈ കുടുംബത്തിന്റെ താളം തന്നെ തെറ്റിയിരിക്കുക. നിന്നെ കാണുന്നത് പോലും മുത്തശ്ശിക്ക് വെറുപ്പായി മാറിയിട്ടുണ്ട്. നന്ദൻ വന്നിട്ട് പറയും, മുത്തശ്ശിക്ക് മാത്രമല്ല എനിക്ക് പോലും നിന്നെ കാണുന്ന വെറുപ്പാ, ഞങ്ങൾക്കാർക്കും നിന്നെ ഇഷ്ടമില്ലെന്നും പറഞ്ഞ് അവനെ ഉപദ്രവിക്കാനൊക്കെ ചെല്ലുന്നുണ്ട്. യാമിനി ഇടപെട്ടാണ് നന്ദനെ മാറ്റുന്നത്. സൂര്യ ചോദിക്കുന്നുണ്ട്, ഞാൻ മാത്രം എങ്ങനെ തെറ്റുകാരനാവുന്നതെന്ന്. ചിത്രയൊക്കെ പറയുന്നുണ്ട്, അഞ്ജലി ഉറങ്ങിക്കിടന്നപ്പോൾ നീ അവളുടെ മുറി ചെന്നാന്ന് അവള് പറയുന്നു. നീ പറയുന്നു നിങ്ങൾ തമ്മിൽ സ്നേഹമുണ്ടെന്ന്. എന്ത് തന്നെയാണെങ്കിലും ശരി, നീയായിരുന്നു പ്രകാശെ ഇവിടെ സൂക്ഷിക്കേണ്ടത്. അഞ്ജലി മനുവിൻ്റെ ഭാര്യയാ. അവളൊരടുപ്പം നിന്നോട് കാണിച്ചാലും നീ വേണമായിരുന്നു അവളെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട്. നിന്നെ കുഞ്ഞിലെ മുതൽ ഞങ്ങൾ കാണുന്നതല്ലേ, നിന്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെയല്ലേ ഈ വീട്ടിലുള്ളത്. എന്നാൽ അഞ്ജലിയെ കല്യാണം കഴിച്ചിങ്ങോട്ട് കൊണ്ടുവന്നതാ. ഈ പ്രായത്തിലാ ഞങ്ങൾ അവളെ കാണാൻ തുടങ്ങിയത്. ഈ കുടുംബത്തിന്റെ താളം തെറ്റാതിരിക്കണമെങ്കിൽ നീ ഇവിടുന്ന് പോകണം. സൂര്യ ചോദിക്കും, അതെന്താ ഞാൻ മാത്രം പോയാൽ മതിയോ, അപ്പൊ അഞ്ജലിയോ? അന്നേരം മനു ദേഷ്യത്തോടെ വന്നിട്ട് പറയും, അഞ്ജലി എൻ്റെ ഭാര്യ, അവളുടെ കാര്യം നീ തിരക്കാൻ വരണ്ട, മര്യാദയ്ക്ക് നീ ഈ വീട്ടിൽ നിന്ന് പൊക്കോണം, പിന്നീട് ഒരിക്കലും നീ ഞങ്ങളുടെ കൺമുന്നിൽ വന്നു പോവരുത്. സൂര്യ പറയും, നിങ്ങളുടെയൊക്കെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ഞാൻ പോവാം, പക്ഷെ നിങ്ങളെല്ലാവരും എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. അത് കേൾക്കുമ്പോൾ നന്ദന് വീണ്ടും ദേഷ്യം വരും. നന്ദൻ അവൻ്റെ നേരെ ഒച്ച വെച്ച് വരുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, ഇന്നൊരു രാത്രിയും കൂടി എന്നെ ഇവിടെ കഴിയാൻ അനുവദിക്കണം, നാളെ രാവിലെ തന്നെ ഞാൻ പൊക്കോളാം, എനിക്ക് ലഗേജൊക്കെ പാക്ക് ചെയ്യണം, തൽക്കാലം ഒരു താമസ സൗകര്യം ആകുന്നത് വരെ എവിടെയെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്യണം, അതിനൊക്കെ വേണ്ടി ഈ ഒരു രാത്രി സമയം തരണം. നന്ദൻ പറയും, പറ്റില്ല, ഈ നിമിഷം നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം, നിന്റെ കാര്യമൊന്നും ഞങ്ങൾക്കിനി അറിയേണ്ട ആവശ്യമില്ല. വേണു പറയും, വേണ്ട, ഇത്രയും നാളും ഇവനിവിടെ നിന്നതല്ലേ, ഈ ഒരു രാത്രിയും കൂടി ഇവിടെ നിന്നോട്ടെ. അതും പറഞ്ഞ് എല്ലാവരും അങ്ങ് പോകുന്നുണ്ട്. സൂര്യ മേളിലോട്ടും കയറി പോവും. അവൻ മുറി ചെല്ലുമ്പോൾ അവന് നല്ല ദേഷ്യമാണ്. അവൻ പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഇവിടുന്ന് പോവില്ല, ഞാനെന്തിനാ ഇവിടുന്ന് പോകുന്നത്, വേണു ചെയ്ത തെറ്റുകളൊക്കെ എന്തൊക്കെയാണെന്ന് എനിക്കറിയാമല്ലോ, അതൊക്കെ പറഞ്ഞ് അയാളെ ഞാൻ ഭീഷണിപ്പെടുത്തും, ഞാൻ ഇവിടെ തന്നെ നിൽക്കും, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരിക്കലും അഞ്ജലിയെ കിട്ടില്ല, അതുകൊണ്ട് അവിടുന്ന് പോവണ്ടെന്ന് തന്നെ സൂര്യ തീരുമാനിക്കും. ഈ സമയം ചിത്രയും വേണുവും കൂടി സംസാരിക്കുന്നുണ്ട്. ചിത്ര പറയുന്നുണ്ട്, പ്രകാശിനെ നമുക്ക് ചെറുപ്പം മുതൽ അറിയാലോ, എന്തേലും ഒരു കാര്യം വേണമെന്ന് അവൻ വാശി പിടിച്ചാൽ അവനത് നേടിയെടുക്കും. മാത്രമല്ല അവൻ എന്ത് തെറ്റ് ചെയ്താലും അവനത് സമ്മതിച്ച് തരത്തില്ല, മറ്റൊരാളുടെ തലയെ കൊണ്ട് ആ തെറ്റിടും. പക്ഷെ ഇതൊക്കെ ഇവരിപ്പോഴാണ് പറയുന്നത്. ആദ്യം സൂര്യയൊക്കെ കാണിക്കുന്ന സമയത്ത് മനുവിനേക്കാളും ഇഷ്ടം സൂര്യയാണ്, സൂര്യ അത്രയും നല്ലവനാണ്, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ സൂര്യയെക്കുറിച്ച് പറഞ്ഞിരുന്നത്. ഇപ്പം അവൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് വന്നപ്പോഴത്തേക്കും എല്ലാവരും ഇതുവരെ പറയാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. വേണുവും പറയും, അതെ എനിക്കും അറിയാം അതൊക്കെ, അതുകൊണ്ട് തന്നെ അഞ്ജലി കരഞ്ഞു പറഞ്ഞപ്പം അഞ്ജലി പറയുന്ന ശരിയെന്നാ എനിക്ക് തോന്നുന്നത്. ചിത്ര പറയും, അഞ്ജലിയെ വിശ്വസിക്കാനാ എനിക്കും താല്പര്യം, അവളെ അവിശ്വസിക്കേണ്ട ഒരു കാര്യവുമില്ല. മതി പ്രകാശ് ഇവിടെ കഴിഞ്ഞത്, ഇനി അവൻ ഈ വീട്ടിൽ വേണ്ട. മനുവിനെ രക്ഷിച്ച ഡ്രൈവറുടെ മകനോടുള്ള കടമയൊക്കെ കഴിഞ്ഞു. അവനെ ഇത്രയും നാളും നമ്മൾ നോക്കിയില്ലേ, പഠിപ്പിച്ചൊരു ഡോക്ടറാക്കിയില്ലേ, മതി, അവൻ ഇനി പൊക്കോട്ടെ, ഇനി എങ്ങനെയാന്ന് വെച്ചാൽ അവൻ ജീവിച്ചോട്ടെ, അവൻ്റെ ഒരു കാര്യത്തിലും നമ്മൾ ഇടപെടാൻ പോവണ്ട. അത് തന്നെയാണ് വേണുവിൻ്റെയും തീരുമാനം. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് സൂര്യ വന്ന് വാതിലിൽ മുട്ടുന്നുണ്ട്. കതക് തുറന്ന് സൂര്യയെ കാണുമ്പം ചിത്രയ്ക്കും വേണുവിനും ദേഷ്യം തന്നെയാണ്. സൂര്യ പറയുന്നുണ്ട്, എനിക്ക് വേണു അച്ഛനോട് മാത്രമായിട്ട് ഒന്ന് സംസാരിക്കാനുണ്ട്. വേണു പറയും, അതിൻ്റെ ആവശ്യമില്ല, പറയാനുള്ളതെല്ലാം എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞു കഴിഞ്ഞതാ. സൂര്യ പറയും, ഞാൻ വേണമെങ്കിൽ ഈ രാത്രി തന്നെ പൊക്കോളാം, പക്ഷേ എനിക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേൾക്കണം. വേണു പറയും, ചിത്രയുടെ മുന്നിൽ വെച്ച് പറയാവുന്നത് പറഞ്ഞാൽ മതിയെന്ന്. സൂര്യ പറയും, എനിക്ക് വേണു അച്ഛനോട് മാത്രമായിട്ടാണ് സംസാരിക്കേണ്ടത്, അത് കഴിഞ്ഞ് വേണു അച്ഛന് തോന്നിയാൽ അത് ചിത്രാമ്മയോടും പറഞ്ഞോ, പ്ലീസ്, ഈ ഒരു കാര്യം മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കണം. വേണു ചിത്രയോട് പറയും, എന്നാൽ ശരി ഞാൻ പോയിട്ട് വരാമെന്ന്. അങ്ങനെ വേണുവും സൂര്യയും കൂടി ടെറസിൽ നിന്നാണ് സംസാരിക്കുന്നത്. ചിത്രയ്ക്കാണെങ്കിൽ ദേഷ്യം, നല്ല ദേഷ്യമുണ്ട്. ചിത്ര ആ ദേഷ്യത്തോടെ തന്നെയാണ് അകത്തേക്ക് കയറി പോകുന്നതും. വേണു ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ വേഗം പറയാന്. സൂര്യ പറയും, ഞാൻ അച്ഛൻ്റെ മോനല്ല, പക്ഷേ ഞാൻ അച്ഛാന്നാ വിളിക്കുന്നത്, അതുപോലെ എന്നെ അച്ഛൻ മോനേന്നുമാണ് വിളിക്കുന്നത്. എന്നാൽ ഇതുപോലെ അച്ഛൻ്റെ മകനല്ലാത്ത ഒരാൾ അച്ഛനെ അച്ഛാന്നും വിളിക്കുന്നുണ്ട്, അച്ഛൻ മോനേന്നും വിളിക്കുന്നുണ്ട്. അന്നേരം തന്നെ അയാൾക്ക് ചെറിയൊരു അമ്പരപ്പൊക്കെയാണ്. അങ്ങനെ ഓരോന്നും പറഞ്ഞു പറഞ്ഞ് സൂര്യ ലാസ്റ്റ് പറയുന്നുണ്ട്, മനു വേണു അച്ഛനെ ചിത്രാമ്മയുടെ മകനല്ലെന്നുള്ള കാര്യവും ആ സത്യം സൂര്യ കണ്ടുപിടിച്ചതും ഇപ്പോഴും അതിന് സാക്ഷി പറയാൻ വേണ്ടി ഒരാൾ ജീവനോടെ ഇരിപ്പുണ്ടെന്നും അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയും. എല്ലാം കേട്ട് കഴിയുമ്പം വേണു എതിർക്കുന്നുണ്ട്. പക്ഷെ കുറേ നേരമൊന്നും അയാൾക്ക് എതിർത്ത് നിൽക്കാൻ പറ്റത്തില്ല. സൂര്യ പറയുന്ന ഓരോ കാര്യങ്ങളും അയാൾക്ക് അംഗീകരിച്ച് തന്നെ കൊടുക്കേണ്ടി വരും. അത്രത്തോളം തെളിവ് നിരത്തി ആണ് അവൻ പറയുന്നത്. ഓരോന്നിൻ്റെയും കോപ്പി വരെ അവൻ്റെ കയ്യിലുണ്ട്. നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്ന് ലാസ്റ്റ് വേണു ചോദിക്കുന്നുണ്ട്. സൂര്യ പറയും, ആവശ്യം എൻ്റെ ആയപ്പം ഞാനതെല്ലാം അന്വേഷിച്ച് കണ്ടെത്തിയെന്ന്. വേണു പറയും, നീ ഈ കാര്യം ആരോടും പറയരുത്, മനു എൻ്റെ സ്വന്തം മകൻ തന്നെയാ, ചിത്രയ്ക്ക് അവനില്ലാതെ ഒരു ജീവിതമില്ല. സൂര്യ പറയും, ഞാൻ ആരോടും പറയില്ല, പക്ഷേ മനു അച്ഛൻ്റെ മകനല്ലാതെ ഈ വീട്ടിൽ കഴിയുന്നുണ്ട്, അതുപോലെ ഞാനും ഈ വീട്ടിൽ തന്നെ തുടരും, അങ്ങനെയാണെങ്കിൽ ഈ സത്യം ഞാൻ ആരോടും പറയില്ല. വേണു അവനോട് ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണോന്ന്. സൂര്യ പറയും, ഇത് ഭീഷണിയൊന്നുമല്ല, അച്ഛൻ ശരിക്കും ആലോചിക്കുക, ഞാൻ ഈ സത്യം എല്ലാവരോടും പറയണോ അതോ ഞാൻ ഈ വീട്ടിൽ നിൽക്കണോ എന്നുള്ള കാര്യം. വേണു ചോദിക്കും, ഇത്രയും നാളും നിന്നെ പോറ്റി വളർത്തിയതിൻ്റെ കൂലിയാണോ ഇതെന്ന്. സൂര്യ പറയും, പോറ്റി വളർത്തിയതിൻ്റെ കൂലിയൊന്നും അല്ല, ഇതിൻ്റെ പിന്നിൽ വേറെയും കാര്യങ്ങളുണ്ട്, അത് തൽക്കാലം ഞാൻ ഇപ്പം പറയുന്നില്ല, വീണ്ടും ഒരു സാഹചര്യം വരുമ്പം അതിനെക്കുറിച്ച് സംസാരിക്കാം, ഇപ്പം എന്താന്ന് വെച്ചാൽ അച്ഛൻ ആലോചിക്കുന്നും പറഞ്ഞിട്ട് സൂര്യ പോകും. അവനറിയാം വേണു ഇതിൽ വീഴുമെന്നും സൂര്യ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടത്തില്ലെന്ന്. എന്താണ് വേണുവിൻ്റെ തീരുമാനം എന്നറിയാൻ അടുത്ത എപ്പിസോഡ് വരെ കാത്തിരിക്കാം.